രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ആരാണ് വിജയിച്ചത്? Aryadan Shoukath U D F ആണ്. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ നടത്തിയ യു എസ് സൈനിക ആക്രമണത്തിൻ്റെ പേര്? Operation midnight hammer. കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ഡിജിറ്റൽ പേയ്മെൻറ്റ് അവാർഡ് നേടിയ സ്ഥാപനം? India post payment bank. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി? ബാനു മുഷ്താഖ്. കൃതിയുടെ പേര് ഹാർട്ട് ലാമ്പ്. ഈ ഹാർട്ട് ലാമ്പ് ഇംഗ്ലീഷിലേക്ക് മൊഴി മാറ്റിയത് ദീപ ബസ്തിയാണ്. പിൻകോഡിന് പകരം തപാൽ വകുപ്പ് ആരംഭിക്കുന്ന ഡിജിറ്റൽ അഡ്രസ് സംവിധാനം ഏത്? ഡിജിപിൻ. ഇരു ഇരുന്നൂറ്റിയെട്ട് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി സി എം എസ് കോളേജിൻ്റെ ആദ്യ വനിതാ പ്രിൻസിപ്പലായി ആരെയാണ് നിയമിച്ചത്? അഞ്ജു സോസൻ ജോർജ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവായ നീരജ് ചോപ്രയെ ഏത് ആഡംബര ഓട്ടോമൊബൈൽ ബ്രാൻഡാണ് ബ്രാൻഡ് അംബാസഡറായി നിയമിച്ചത്? Audi India. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനമായ ജൂൺ അഞ്ചിൻ്റെ പ്രമേയം എന്തായിരുന്നു? പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക, ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏത്? റിപ്പബ്ലിക് ഓഫ് കൊറിയ അല്ലെങ്കിൽ സൗത്ത് കൊറിയ. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യ റാംസർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ രണ്ടു തണ്ണീർത്തടങ്ങൾ ഏതൊക്കെയാണ്? രാജസ്ഥാനിലെ ഫലോഡിയയിലെ കിഷൻ, രാജസ്ഥാനിലെ ഉദയ്പൂരിലെ മെനാർ. ഇന്ത്യയിലിപ്പോൾ ആകെ തൊണ്ണൂറ്റിയൊന്ന് റാംസർ സൈറ്റുകളാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ നടന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ I P എല്ലിൽ കിരീടം നേടിയത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. അതിൻ്റെ ക്യാപ്റ്റൻ രജത് പടിദാറാണ്. പഞ്ചാബ് കിങ്സിനെയാണ് ഫൈനലിൽ പരാജയപ്പെടുത്തിയത്. ഫൈനലിൻ്റെ വേദി അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയമായിരുന്നു. സ്കൂൾ തുറന്ന രണ്ടാഴ്ച വിദ്യാർത്ഥികൾക്ക് സന്മാർഗ പഠനം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. ബീഹാറിലെ ചരിത്ര പ്രസിദ്ധ നഗരമായ ഗയ ഇനി മുതൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഗയജി.
തിരഞ്ഞെടുക്കപ്പെട്ട മൂവായിരം ലൈബ്രറികളിലൂടെ മൂന്ന് ലക്ഷം വീടുകളിലേക്ക് പുസ്തകങ്ങൾ എത്തിക്കുന്ന കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ പദ്ധതി? വായനാ വസന്തം വീട്ടിലേക്കൊരു പുസ്തകം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അന്തരിച്ച കടുവ സംരക്ഷണത്തിനായി ജീവിതം നീക്കിവെച്ച പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? Valmik Thapar. Tiger man of India എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് ഒരു കോടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചതിനായി ആരംഭിച്ച ക്യാമ്പയിൻ ഏതാണ്? ഒരു തൈ നടാം. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ ഷെർപ്പ വിഭാഗത്തിൽപ്പെട്ട വ്യക്തി ആരാണ്? കാമി റിത, നേപ്പാളിൽ മുപ്പത്തൊന്ന് തവണയാണ് കീഴടക്കിയത്. എഴുപത്തിരണ്ടാമത് മിസ് വേൾഡ് കിരീടം നേടിയത് ആരാണ്? ഒപാൽ സുജത ചുവാങ് ശ്രീ, തായ്ലൻഡ് സ്വദേശി. I P L മുന്നൂറ് സിക്സറുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ ബാറ്റ്സ്മാൻ ആരാണ്? rohitsharma. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നോർവേ ചെസ്സിൻ്റെ ആറാം റൗണ്ടിൽ മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയത് ആരാണ്? ദൊമ്മരാജു ഗുകേഷ്. ഇന്ത്യൻ ഭാഷകൾക്കായി ഇന്ത്യ ആരംഭിച്ച എ ഐ അധിഷ്ഠിത മൾട്ടി മോഡൽ ലാർജ് ലാംഗ്വേജ് മോഡലിൻ്റെ പേരെന്താണ്? ഭാരത് ജെൻ. പുകയില വാങ്ങുന്നതിനുള്ള നിയമപരമായ പ്രായം ഉയർത്തുന്നതിനും ഹുക്ക ബാറുകൾ നിരോധിക്കുന്നതിനും പൊതുസ്ഥലത്ത് പുകവലിക്കുന്നതിനുമുള്ള പിഴകൾ വർദ്ധിപ്പിക്കുന്നതിനുമായി അടുത്തിടെ കോട്പ നിയമം ഭേദഗതി ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം? കർണാടക. കോട്പ എന്നതിൻ്റെ full form Cigarettes and Other Tobacco Products Act എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉള്ളൂർ സാഹിത്യ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? മഞ്ജു വെള്ളായണി. ഇദ്ദേഹം കവിയും ഗാനരചയിതാവും കേരള കൗമുദി സ്പെഷ്യൽ പ്രോജക്റ്റ് എഡിറ്ററുമാണ്. ജലജമന്തികൾ എന്ന കവിതാ സമാഹാരമാണ് ഇരുപത്തയ്യായിരം രൂപയും ശില്പവും അടങ്ങുന്ന പുരസ്കാരത്തിന് അർഹമായത്. ഉത്തർപ്രദേശിൽ നിന്ന് പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സ്ലീപ്പർ വന്ദേ ഭാരത് എക്സ്പ്രസ് ഏതൊക്കെ സ്റ്റേഷനുകൾക്കിടയിലാണ് ഓടുന്നത്? ലക്നൗ മുതൽ മുംബൈ വരെ. ഇന്ത്യയിലുടനീളം ജനസംഖ്യാ കണക്കെടുപ്പിനുള്ള സെൻസസ് ഏത് തീയതിയിലാണ് ആരംഭിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് ഒന്ന് മുതൽ.
രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ സെൻസസാണ് നടക്കാൻ പോകുന്നത്. സ്വതന്ത്ര ഇന്ത്യയിൽ ജാതികളുടെ കണക്കെടുപ്പും ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ സെൻസസാണിത്. ലാസ്റ്റ് സെൻസസ് നടന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടക്കേണ്ട സെൻസസ് കോവിഡ് പത്തൊമ്പത് കാരണം നടക്ക് നടന്നില്ല. അതുകൊണ്ട് ഇനി രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് നടക്കാൻ പോകുന്നത്. എല്ലാ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളിലും മിനിമം ബാലൻസ് നിബന്ധന അടുത്തിടെ ഒഴിവാക്കിയ പൊതുമേഖലാ ബാങ്ക് ഏതാണ്? ഉത്തരം കാനറ ബാങ്ക്. രാജീവ് ഗാന്ധി വൻ സംവർദ്ധൻ യോജന എവിടെയാണ് ആരംഭിച്ചത്? ഹിമാചൽ പ്രദേശ്. തകർന്നുപോയ വനഭൂമിയിൽ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ച് പച്ചപ്പ് വർദ്ധിപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ആരെയാണ് നിയമിച്ചത്? C R Prasad. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനം മിസോറാമാണ്. ഈ ഉല്ലാസ് എന്ന് പറഞ്ഞാൽ Understanding of Life Long Learning for All in Society എന്നതാണ്. ചോദ്യം ഇതാണ്: ഉല്ലാസ് സ്കീമിന് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ സംസ്ഥാനം ഏത് എന്നതാണ്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.